ഹലോ. അപ്പൊ ദേ അമ്മ തിരിഞ്ഞിരിക്കണ്ട. തിരിഞ്ഞിരിക്കണത് വേറെ ഒന്നുമല്ല, അമ്മയുടെ വെളിച്ചെണ്ണ ഒഴിച്ചോണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ പോയി സാധനം.
അതെ.
വെളിച്ചെണ്ണ കുപ്പിയിലേക്ക് പകർത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, പൊട്ടിച്ചത് കവർ പൊട്ടിച്ച് ഇത്തിരി വലുതായി പോയി.
ആ, ഞാനാണ് പൊട്ടിച്ചത്.
വളരെ ശ്രദ്ധിച്ച് ഞാൻ പകർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പൊ ഇതിന്റെ അകത്ത് നമ്മള് നോക്കിയേ, ചീനച്ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്തോ നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. എന്താണെന്നായിരിക്കും അല്ലേ നമ്മളിവിടെ വന്നിട്ട്
ഉണ്ടാക്കണത് നമ്മ കടക്കരുത് വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ് അല്ലേ?
ആ, കാണിച്ചിട്ടുണ്ട് നമ്മളൊരു തവണ. എന്നാലും നമ്മൾ ഇന്നത്തെ ഒരു evening vlog എടുക്കാന്ന് കരുതി ഇങ്ങനെ നിന്നപ്പോഴാണ് ഇവിടെ പഴം അമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ പഴംപൊരി അങ്ങോട്ട് ഉണ്ടാക്കാന്ന് ഓർത്ത്. പഴംപൊരി ആണെന്നുണ്ടെങ്കിൽ
ഇനി ഈ വീട്ടിൽ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ഉണ്ടാക്കുന്നു, എല്ലാരും വരുമ്പോ കഴിക്കും.
അതെ, ഇതിപ്പോ വന്നവർക്കൊരു സർപ്രൈസ് ആണ്.
ശരിക്കുമായിരിക്കും. കാര്യം പഴംപൊരി ഒന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല.
തക്കു ഇപ്പൊ വിളിച്ച് ചോദിക്കും, അമ്മേ വല്ലതും മേടിക്കണോ അമ്മേന്ന് ചോദിക്കും.
ചായക്ക് എന്ത് വേണം നോക്കും.
അല്ല, വാങ്ങിച്ചോട്ടെ നിൽക്കും. അപ്പൊ ഞങ്ങൾ ഓർത്ത് ഇവിടെ നാല് പഴം ഉണ്ടായിരുന്നു.
അത് നമുക്ക് എല്ലാവർക്കും പഴംപൊരി ഭയങ്കര ഇഷ്ടമുണ്ടാ.
പഴംപൊരി എത്ര ഉണ്ടാക്കിയാലും മതിയാവൂല.
ആ,
ഞങ്ങള് ക്യാൻറ്റീനിലെ സാറുമാരും ഒക്കെ അല്ലേ, പഴംപൊരി ഞാൻ ഡെയിലി കഴിക്കും. പരിപ്പുവട.
എല്ലാരും അങ്ങനെ ഇരിക്കുമല്ലേ മിക്കവാറും. എല്ലാരും കമന്റ് പറയണം പഴംപൊരി ഇത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. നമുക്ക് ഏത് കടി കഴിക്കണേലും ഇഷ്ടമാണ് പഴംപൊരി കഴിക്കാനായിട്ട്.
അതെ.
അപ്പൊ അമ്മ ഇന്നിപ്പോ പഴംപൊരി ഉണ്ടാക്കണ.
അപ്പൊ ഇത് ഞങ്ങൾ രണ്ടാമത് നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വിചാരിക്കണേ അല്ലേ?
പഴംപൊരി നമ്മൾ ഉണ്ടാക്കണത് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കണില്ല. എന്നാലും നമ്മളെ
അതെ, ഞാൻ കുഴച്ചൊക്കെ വെച്ച് കുഴച്ചതൊന്നും കാണിക്കണില്ല.
ആ ദേ വെറുതെ എങ്ങനെയാണ് കുഴച്ചതെന്നൊക്കെ നമുക്ക് നേരത്തെ വീഡിയോയിൽ അറിയാലോ എല്ലാവർക്കും. നല്ല മാവൊക്കെ ആക്കിയിട്ടുണ്ട്.
പിന്നെ സ്ഥലം മാറി പാത്രം മാറി, ഞങ്ങൾ
ആ, സ്ഥലം മാറി പാത്രം മാറി ഞങ്ങൾ ഇങ്ങനെ കിടന്ന് പരതിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഞങ്ങൾ മാത്രം മാറിയിട്ടില്ല.
ഞങ്ങൾ അങ്ങനെ തന്നെ, എന്ത് പറയാനാണ്.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഇരിക്കണായിരുന്നു. അവിടെ സുധുവാണ് ട്യൂഷന് പോയേക്കണേ. അപ്പൊ ഞാൻ പറഞ്ഞു
അപ്പൊ സുധുവിന് ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നല്ല പഴംപൊരിയും ചായ പിന്നെ കുടിക്കൂല.
സുധുവിന് ശ്രുതിക്കും ഭയങ്കര ഇഷ്ടമാണ്.
ആ, എനിക്കിഷ്ടമാണ് പഴംപൊരി ഭയങ്കര. എല്ലാവർക്കും ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ഇന്നലെ അമ്മ ക്യാൻറ്റീനിൽ നിന്ന് പഴംപൊരി കൊണ്ടുവന്നപ്പോഴേക്കും ഞാൻ ചാടിയതേ പഴംപൊരി എന്ന് പറഞ്ഞിട്ട് ചാടി കഴിച്ച്. നല്ല ചൂടനെ പഴയാണ് അമ്മ കൊണ്ടുവന്നത്.
അപ്പൊ ശ്രുതി ഇനി വീട്ടിൽ പോണേണല്ല, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ വീട്ടിൽ പോകുമ്പോ അവിടെ ചില പഴംപൊരി ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ എല്ലാവർക്കും.
കുറേ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനുണ്ട്.
മീൻകറി വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, പഴംപൊരി ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളത് ശ്രദ്ധിച്ചരിയാണ്
അതിൽ ശ്രദ്ധിച്ചരിയാണ് അമ്മ.
അരിയരിയാണ്.
പഴം നമുക്ക് നല്ല അത്യാവശ്യം നല്ല പഴുത്ത പഴമൊക്കെ ഉണ്ട്, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മളിപ്പോൾ പഴംപൊരി ഉണ്ടാക്കണത് വെറുതെ ഇടണതൊന്ന് കാണിച്ചു തരാം. എന്തായാലും ആദ്യം എല്ലാവരും കണ്ട് റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും. എല്ലാവർക്കും അറിയാം, കണ്ടില്ലെങ്കിലും അറിയാം, എന്നാലും പറഞ്ഞെന്നുള്ളൂ.
ആ, അപ്പൊ ഞാൻ ശ്രുതി വീട്ടിൽ പോകുമ്പോ ഞാൻ വിളിക്കുമ്പോ ചോദിക്കും, ഉണ്ടാക്കി കൊടുത്താ ചേച്ചിയുടെ അമ്മക്ക് പഴംപൊരി ഉണ്ടാക്കി കൊടുത്താ, അയിലക്കറി ഉണ്ടാക്കി കൊടുത്താന്നൊക്കെ ഞാൻ ചോദിക്കും.
നമ്മുടെ പഴംപൊരി ഉണ്ടാക്കി കൊടുത്താ. അതെ. അപ്പൊ ഞങ്ങളിങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞു നിന്ന് ഓരോ ഇതൊക്കെ പറഞ്ഞ് നിന്ന് നമുക്കിനി അത് ചെയ്യാ ഇത് ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞൊക്കെ നിന്ന് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് പഴംപൊരിയുടെ ഐഡിയ മനസ്സിലോട്ട് വന്ന് വേഗം തന്നെ പഴംപൊരി ഉണ്ടാക്കി.
പിന്നെ തക്കൂന് ഭയങ്കര സന്തോഷമാവിട്ടത് കാണുമ്പോ. നല്ലത് ഇവര് പറയാതെ എന്നൊക്കെ ഉണ്ടാക്കില്ല. അവൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ.
ഇതിപ്പോ ഞങ്ങൾ തന്നെ തപ്പി പിടിച്ച സാധനങ്ങളൊക്കെ അങ്ങനെയെല്ലാം.
അത് കാണാനില്ല, അന്വേഷിച്ച് നടന്നിട്ടൊക്കെ.
ഇപ്പൊ കിട്ടിയത്.
എന്ന് വെച്ചാ ഇവിടെ വേഗം നമ്മൾ ഉണ്ടാക്കാൻ ഓടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നടക്കൂല.
നടക്കൂല. കടക്കരന്ന് ടപ്പടാന്ന്
ടപ്പ ടപ്പേന്ന് ഉണ്ടാക്കും. പിന്നെ ഇവിടെ
മൈദ തപ്പി കിട്ടിയത് തന്നെ മൂന്ന് ബക്കറ്റിൽ തപ്പിയപ്പോഴാണ് മൈദ കിട്ടിയത്.
മൈദ കിട്ടിയത്. ഇവിടെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടാ, എല്ലാ സാധനങ്ങളും ഇരിപ്പുണ്ടായിരുന്നു. എന്നാലും തപ്പിയെടുക്കാനായിട്ടൊരു സമയം എടുക്കുമല്ലോ, അതിന്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
അതെല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ? ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കണേ.
അതെ, ഞങ്ങൾ നന്നായിട്ടിരിക്കണം.
അതെ.
അപ്പൊ ദേ പഴംപൊരി മുക്കണുണ്ട്.
കാണിക്കാത്തത്.
ആ, പഴംപൊരിയുടെ നമ്മളെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അതാണ് പ്രത്യേകിച്ച് വേറൊന്നും കാണിക്കാഞ്ഞത്.
പഴംപൊരി കഴിക്കാൻ തന്നെ ആൾക്കാർ ഞെട്ടണത് കാണിക്കാം.
നമ്മളെല്ലാരും കഴിക്കുമ്പോ കാണിക്കാട്ടോ പഴംപൊരി.
ആ, പിന്നെ സുധു ട്യൂഷന് വരുമ്പോ എന്താണ്ടൊക്കെ നമ്മളെ മീനെ എന്നതൊക്കെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ദേ ഇത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണ. ഇന്ന് രാവിലെ ഞങ്ങളുടെ പരിപാടിയായിരുന്നു ഇത്.
ട്യൂഷന് പോവാൻ കഴിയണ്ടായില്ല ആൾക്ക്.
എന്നാലും പിന്നെ ഇന്ന് പോവാനായിട്ട് ഇങ്ങനെ മടിഞ്ഞ് മടിഞ്ഞ് നിന്നിട്ട് പിന്നെ പോയതാണ്.
പോണുണ്ട് അമ്മാമ്മേ, ഞാനും വരട്ടെ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഒരു മണിക്കൂറല്ലേ, വേഗം പോയി പഠിച്ചിട്ട് വരാമെന്ന് വിട്ടേക്കാണ്. ഇപ്പൊ തന്നെ വരുവാൾ.
ആ, അധികം നേരം ഇല്ല, വേഗം വരും. ഞായറാഴ്ച ഉണ്ട് ട്യൂഷൻ എന്ന് പറയണിപ്പ. അത് കാരണം ആൾക്ക് മടിയാണ്.
ഇടയ്ക്കിടയ്ക്ക്
മടിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഉള്ളോണ്ടാണ് ട്ടാ. ഇല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വരാ. പാത്രമൊക്കെ കഴുകി ഞാനും അമ്മേനോട് പറയണായിരുന്നു, ഇവിടെ പാത്രം കണ്ടോ അമ്മ, ഇതൊക്കെ പാത്രമൊക്കെ നല്ല രസമായിട്ട് കഴുകിയൊക്കെ കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞ് വിശേഷം പറയണായിരുന്നു.
ആ, ചൂടുവെള്ളത്തിലൊക്കെ കഴുകിയിട്ടൊക്കെ കൊണ്ടുപോകണല്ലേ.
ആ, രാവിലെ തന്നെ എഴുന്നേറ്റ് എല്ലാം ഭയങ്കര പക്ക പക്കയായിട്ടുള്ള ഓരോ ചിട്ടകളാണ്.
ഇന്ന് ഞാൻ തക്കുഞ്ഞ് ചോറിടാൻ നേരത്തെ എന്നോട് ചോദിച്ചു, ചൂടുവെള്ളത്തിൽ കഴിയാ?
ആ.
ഞാൻ പറഞ്ഞു, ഇവിടെ ഞാൻ ചൂടുവെള്ളമൊന്നും കണ്ടില്ലെന്ന് പറഞ്ഞു. ഞാൻ കഴുകിയിട്ടുണ്ട് സോപ്പൊക്കെ ഇട്ട്, ചൂടുവെള്ളം ഞാൻ കണ്ടില്ലെന്ന് പറഞ്ഞു.
അതെ,
അങ്ങനെ പുള്ളിക്ക് അങ്ങനെയാണ്.
ഇപ്പൊ വേഗം വരും. എന്നോട് വേഗം വരാ, ട്യൂഷൻ കഴിയുമ്പോ ഇത്ര മണിക്ക് കഴിയുമെന്നൊക്കെ പറഞ്ഞോണ്ടൊക്കെ പോയിട്ടുണ്ട്.
നമ്മൾ പറഞ്ഞ് ജയിപ്പിക്കേണ്ട ആള് അറിഞ്ഞങ്ങോട്ട് ചെയ്തോളും.
ഉം.
ഞങ്ങൾ ഇവിടെ നിൽക്കുമ്പോഴല്ലേ ഞാൻ തക്കുനെ പണി എന്തിനാ ആടിയ കൊച്ചിനെ ഇങ്ങനെ പണിയെടുപ്പിക്കണേന്ന് ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല, ഇന്ന് കാലത്ത് ആ വേറെ ചവിട്ടുമ്പൊക്കെ മണ്ണൊക്കെ ഉണ്ടായിട്ട് എഴുന്നേറ്റ് പറയണ്ട, എല്ലാം കഴുകി കഴിഞ്ഞ് ആ പരിസരത്ത് കിടന്ന ചെരുപ്പെല്ലാം എല്ലാം കഴുകി ചാരി വെച്ച് എല്ലാവരുടെയും ചെരുപ്പൊക്കെ കഴുകി അവിടെ ചാരി വെച്ച് ആരും പറയണ്ട പുള്ളിനോട്, അതൊക്കെ അറിഞ്ഞ് ചെയ്യും.
അത് ആരും പറയൊന്നും വേണ്ട, ഒറ്റയ്ക്ക് അങ്ങോട്ട് ചെയ്ത് കഴുകി അവിടെ ചാരി വെച്ചിട്ടുണ്ട്. ഞാൻ നോക്കി എന്റെ എന്റെ ചെരുപ്പൊക്കെ ചാരി വെച്ചിട്ടുണ്ട്.
അപ്പൊ ആൾക്കിപ്പോ സന്തോഷമായിക്കാണ്. അങ്ങനെയുണ്ടല്ല, അപ്പൊ പണി അങ്ങനെ പുള്ളി വൈകുന്നേരത്തെ പണിയൊക്കെ അങ്ങനെ ഇല്ലല്ല, മടിയൊന്നുമില്ല കേട്ടാ.
അങ്ങനെ മടിയൊന്നുമില്ല. പിന്നെ ഇത്തിരി നേരം കഴിഞ്ഞ് കഴിയുമ്പോ പഠിക്കാനിരിക്കും. പഠിക്കാനിരിക്കുമ്പോ ഞാനും സുധുവും കൂടെയൊക്കെ നോക്കി അതും ഇതൊക്കെ നോക്കി. ഇന്നലെ ഞങ്ങൾ കുറച്ചു നേരം പഠിക്കാനൊക്കെ ഇരുന്ന് അങ്ങനെ അങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ. പിന്നെ ദേ ഇന്നത്തെ പരിപാടിയായിരുന്നു മീനിന്റെ പരിപാടി. ഇത് ഞാൻ കാണിച്ച് ഇനി അപ്പുറത്തെ കാണിച്ചു തരാം കേട്ടോ. ടൈം ടേബിളുമൊക്കെ ഇങ്ങനെ മീന് ഇവിടുത്തെ ഒരു അക്വേറിയം ഉണ്ട്, അതിൽ നിന്ന് കുപ്പിയിലാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്.
കുപ്പിയിലോട്ടാക്കും, കുപ്പീന്ന് അതിലോട്ടാക്കും, അങ്ങനെയൊക്കെയാണ് ആള്. പിന്നെ ഇപ്പൊ കളിക്കാൻ പോകാനായിട്ട് അപ്പുറത്ത് പൊന്നൂസൊന്നും ഇല്ല.
ആ, അത് കാരണം
ആ മോൻ നമ്മുടെ വീട്ടിൽ പോയേക്കണം.
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
വേറെ ഒന്നും അങ്ങനെ എങ്ങും പോയിട്ടില്ല. പിന്നെ ഞങ്ങളുണ്ടല്ലോ.
പിന്നെ ഇനിയിപ്പോ ദേ വന്നു കഴിയുമ്പോ എനിക്ക് അവിടെ കൊണ്ടുപോയിട്ട് എന്തോ ഗപ്പി കാണിച്ചു തരാന്നാ, മീനൊക്കെ കാണിച്ചു തരാ. കഴിഞ്ഞ 2 ദിവസം മുന്നേ പറഞ്ഞാ. അപ്പൊ അന്നേരത്ത് പിന്നെ പോകാൻ പറ്റിയില്ല. അപ്പൊ വന്നിട്ട് ഞങ്ങൾ അതൊക്കെ ഒന്നും കാണും. അപ്പൊ നിങ്ങളെയും എല്ലാവരെയും കാണിച്ചു തരാം. നമുക്ക് ഇവിടുത്തെ നമ്മൾ കടക്കരയിലത്തെ വിശേഷങ്ങളല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇവിടുത്തെ വിശേഷവും കാണാമെന്ന്. ദേ പഴംപൊരി റെഡി, ഒരു സെറ്റ് റെഡിയായി. ഇനി അതിന്റെ ഇടയിൽ കൂടെ അത് നടക്കണുണ്ട് കേട്ടോ.
നടക്കണുണ്ട്.
അപ്പൊ ഇനി
ഞങ്ങളുടെ വൈകുന്നേരത്തെ എല്ലാ പണിയും കഴിഞ്ഞ ഒരു പണിയില്ല ഞങ്ങൾക്ക്.
ആ വൈകിട്ട് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അപ്പൊ ഞങ്ങളിനി വൈകിട്ടത്തെ ഇവിടുത്തെ കഴിക്കണ വിശേഷങ്ങളും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അതേ സുധുവിന്റെ ഓ നോക്കിട്ടാ ട്യൂഷനൊക്കെ കഴിഞ്ഞ് സുധു വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്ത് പറ്റി, ഇത്തിരി ഇരുട്ടായി പോയി. മഴക്കാരും വന്ന്. അപ്പൊ എന്നാലും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റുമോ നോക്കി ഫ്ലാഷ് ഒക്കെ അടിച്ച് വരണേണ്ടാ. എനിക്ക് കണ്ണുകൊണ്ട് കാണാം.
അടുപ്പിച്ച് നോക്കി.
അവിടെ കാണുന്നുണ്ടോ? ആ കാണാം കാണാം.
അതാണ്ട ഒരെണ്ണം പിരാനയും ഷാർക്കും.
എന്ത് മീനാണ് സുധു ഇത്? ആ ഒട്ടിക്കിടക്കണാണോ ഷാർക്ക്?
അറ്റ ഒട്ടി കിടക്കണ പിരാന, പിരാന ഈ ഓടിക്കളിക്കുന്ന ഷാർക്ക്.
പിന്നെ ദേ കുറെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇതില് ഇഷ്ടമായ പൊന്നൂസിന് പണിയാണ്. എല്ലാ മീനും ഇതിൽ കൊണ്ടുപോയിട്ടുണ്ടാവും.
പൊന്നൂസ് എന്ന് പറഞ്ഞാൽ സുനിച്ചേട്ടന്റെ ചേട്ടന്റെ മോനാണ്ടാ. എല്ലാ മീനെയും അവൻ ഇതിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്.
തോട്ടിലാണ്.
അപ്പൊ ദേ ഇത് ചേട്ടൻ, ഇവിടുത്തെ ചേട്ടൻ, സുനിച്ചേട്ടന്റെ ചേട്ടനല്ലേ, വെല്ലിച്ചനല്ലേ ചെയ്യണതൊക്കെ?
ഇതവിടെ പിരാന. ആ വെല്ലിച്ചൻ.
വെല്ലിച്ചന്റെ മീനുകളാണ് ഇതൊക്കെ.
തോട്ടില് കൊറേ പിരാനയൊക്കെ ഉണ്ടായോണ്ടാ. ഇഷ്ടം പോലെ പിരാനയും പിന്നെ എന്നിട്ടാണ് പിലോപ്പിയൊക്കെ എല്ലാം കുറച്ച് ദിവസം മുമ്പ് ഇവിടെ വെള്ളം കയറിയപ്പോ എല്ലാം പോയി.
എല്ലാം പോയി.
ഒരു എന്തോ കൊറേ കുഞ്ഞുങ്ങളിട്ട് കൊറേയൊക്കെ ബ്രീഡായതായിരുന്നു, എല്ലാം പോയി. പിന്നെ അതേ മോളിൽ പ്രാവൊക്കെ ഉണ്ട്.
ആണ്. ആ
പ്രാവിനെ കണ്ടിട്ടില്ലല്ലോ. ആ പ്രാവൊക്കെ ഉണ്ട്. പിന്നെ ഗപ്പി.
അത് നമ്മ കയറി കണ്ടിട്ടില്ല.
ആ
ഗപ്പിയുണ്ട്. ഗപ്പി ഇതാ നമ്മുടെ അവിടെ അക്വേറിയത്തിൽ നിന്ന് സുധുന്ന് കുപ്പിയിലോട്ടൊക്കെ മാറ്റിയതൊക്കെ കാണിച്ചു തന്നില്ലേ?
അത്
അതൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് വീഡിയോയിൽ. ഇനി ഫുള്ള് കാണിച്ചില്ല കേട്ടോ, കുറച്ച് കാണിച്ചുള്ളൂ. പിന്നെ അതേ ചേച്ചിയുടെ ഇവിടെ തന്നെ ഒരു തോടുണ്ട്. ഇതേ കണ്ട, ഈ തോട്ടിലല്ലേ സുധു മീനിട്ടിരുന്നത്? ഇവിടെ ഇങ്ങനെ മീനൊക്കെ ഇട്ടിട്ട്
ഇപ്പൊ ഇതിലൊന്നുമില്ല. ഇപ്പൊ ഇതില് എന്തോ രണ്ടു മൂന്നെണ്ണം കണ്ടാക്കണ്ട്. പിന്നെ അവിടെ പ്രാവ്, അവിടെ കൊറേ പ്രാവുണ്ട്, കാണാൻ പറ്റും പ്രാവിനെ കാണാൻ.
ദേ അതിന് മീതെ പ്രാവ്. ഇത് ചേച്ചിയുടെ ചേട്ടന്റെ വീട്, അപ്പുറത്ത് ചേച്ചിയുടെ വീട്. അങ്ങനെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷം. ഇനി നമുക്കൊരു സാധനവും കൂടെ ടേസ്റ്റ് ചെയ്യാനുണ്ട്.
അത്
എന്നതാണ് അറിയോ?
ഇല്ല,
നമ്മളിന്ന് ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. ബാ, ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചി വന്നിട്ടൊന്ന് ഫ്രഷ് ആവേണ്. അപ്പൊ ഞങ്ങളങ്ങനെ ഇനി അകത്തോട്ടൊക്കെ കേറി അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മളപ്പോ വീട്ടിൽ കയറാന്ന് ഓർത്തപ്പോഴാണ് പ്രാവിനെയും കൂടെ കണ്ടിട്ട് പോവാന്ന് ഓർത്തത്. ഇത് കണ്ട പ്രാവിന?
അതിന്റെ മുകളിലിരിക്കണുണ്ടിട്ടാ.
അയ്യോ കാണാൻ പറ്റണല്ലേ?
ആ ഇപ്പൊ കാണാൻ അതിന്റെ ഉള്ളൊക്കെ ഇരിക്കുന്നുണ്ട്.
ഇപ്പൊ കാണാം. ദേ മുകളിലുണ്ട്, താഴെയുണ്ട്.
ദേ അവിടെ മുട്ടയിലൊക്കെ അടയിരിക്കുന്നുണ്ട്. ദേ കണ്ടാ, ദേ അതിന്റെ ഇടയില്, ആ സ്റ്റെപ്പിന്റെ ഇടയിലാണ് അതിന്റെ കൂട്.
എവിടെ? ആണോ?
അപ്പൊ ഇതില് കൊറേയൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ദേ ആ വെള്ളയൊക്കെ വിരിഞ്ഞതാണ്.
അതെ, അപ്പൊ പ്രാവുകളും ഉണ്ട് ഇവിടെ. ഇവർക്ക് വേണ്ടി ഒരു കൂടൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തേക്കാണ് ഇവരൊക്കെ എടുത്താൻ വേണ്ടിയിട്ട്.
ഉം. ദേ.
അതെ, അപ്പൊ പ്രാവിനെയും കണ്ട് എന്നെ ഇതെല്ലാം സുധു കാണിച്ചു തരണേ ഇവിടത്തെ ഓരോ കാര്യങ്ങളൊക്കെ വന്നിട്ട്.
ഉം.
ഞാനിതുവരെ കണ്ടിട്ടില്ലല്ലോ ഇതൊന്നും ഇവിടെ ഉള്ളത്.
പിന്നെ ഇവിടെ ചെമ്മീന്റെ ഇതുണ്ട്, കളർ ചെമ്മീൻ.
ആണോ?
ആ, അതടിയിലുണ്ട്.
ആ ആ
അതും ബ്രീഡായി ചെമ്മീൻ. പിന്നെ ഗപ്പി.
സുധുവിന് ഇതൊക്കെ ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പൊ എന്നെയും വിളിച്ച് എല്ലാം ഒക്കെ കാണിച്ചൊക്കെ തരണേ. ഞങ്ങളപ്പോ ഇതൊക്കെ കണ്ട് ഓരോ വിശേഷങ്ങൾ സുധു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തെന്നാണ് ഞാനിതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ ഇനി വീട്ടിലോട്ട് പോട്ടെ. നമ്മളപ്പൊ മീനുകളെയൊക്കെ കണ്ടുവന്ന് പഴംപൊരി ചേച്ചി ജോലി കഴിഞ്ഞ് വന്നപ്പോഴേക്കും പഴംപൊരി കൊടുത്ത്
വന്നതേ കുളിച്ച് റെഡിയായപ്പോ വന്നപ്പോ തന്നെ ദേ ഇവിടെ അകത്തൊക്കെ മീനുകളൊക്കെ ഒരു രക്ഷയില്ല. അവിടെ ഇവിടെ ഒക്കെ മീനെ മുട്ടിയിട്ട് നടക്കാൻ പറ്റണില്ല.
ദേ കണ്ട ഇവിടെ നിറച്ചു വെച്ചേക്കേണ്ട ഇതിലും. ഇന്ന് ഞങ്ങൾ രണ്ടുപേരുടെയും പണിയായിരുന്നത്. സുധുവിന്റെ കൂടെ ഞാൻ നിന്നിങ്ങനെ എന്നിട്ട് ഓരോന്ന് മാറ്റുമ്പോഴേക്കും അമ്മ പറയും ഇതിനെ മീനെ കൊല്ലോ നിങ്ങ രണ്ടുപേരും.
ആണല്ലേ? അപ്പൊ ദേ അവരപ്പ എങ്ങനെ വൈകുന്നേരം വന്ന് കേറുമ്പോ സാധാരണ അങ്ങനെ ദിവസങ്ങളിൽ ഞാൻ തന്നെ ഉണ്ടാക്കിയാണല്ലോ കഴിക്കാറ്. ഇന്ന് ഭയങ്കര രസം. ഇന്ന് രാവിലെ തുടങ്ങിയ ഭയങ്കര രസമായിരുന്നു. ചായക്ക് ചോറ് ഒക്കെ ചോറൊക്കെ പാത്രത്തിലാക്കി ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ നിങ്ങ പോകണ്ട, നിങ്ങ ഇവിടെ തന്നെ നിന്നോ.
നമുക്ക് ആദ്യമായിട്ട് ഇവിടെ നിന്ന് കിട്ടണതാ, ആദ്യമായിട്ട് ഇവിടെ നിന്ന് അങ്ങനെ.
നിങ്ങ പോണ്ട, നിങ്ങ ഇവിടെ തന്നെ നിന്നോ.
നമുക്കിങ്ങനെ ആരേലും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി തന്നു വിടാനും വരുമ്പോഴത്തേക്കും വെയിറ്റ് ചെയ്ത് ചായയൊക്കെ വെച്ച് നോക്കിയിരിക്കാനൊക്കെ.
അതെ, ചായയൊക്കെ ഞാൻ വന്നപ്പോ തന്നെ അടുക്കള കയറിയപ്പോ എന്റെ മനസ്സിൽ ഭയങ്കര സന്തോഷമായിരുന്നു. എന്താന്ന് വെച്ചാൽ ദേ ചായയുടെ കടിയൊക്കെ ആയിട്ട് റെഡി ആയി നിൽക്കണ്. അപ്പൊ ദേ ഞങ്ങളിപ്പോ ചായ ഇത് കഴിച്ചിട്ട് ഞങ്ങളൊന്ന് പറവൂര് പോണം. അപ്പൊ പറവൂര് പോണതിന്റെ പറവൂര് എന്തിനാണ് പോണേന്നുള്ളതൊക്കെ നമ്മുടെ ചിൽച്ചില്ല് കാണാട്ടാ.
കാണാം വിശേഷങ്ങള്.
അപ്പൊ അതുമായി ബന്ധപ്പെട്ടൊരു
അപ്പൊ അമ്മ ഇപ്പൊ ഇവിടെ ഇല്ല, അമ്മ ദേ വലിയടരെ പോയേക്കാണ്.
വലിയടുത്ത് പോയേക്കായിരുന്നു. ഞാൻ വരുമ്പോ ഇവരെല്ലാവരും വലിയടുത്തായിരുന്നു. എന്നിട്ട് ഞാനും അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്ന്.
വന്നെന്ന് പറഞ്ഞ് വിളിച്ചപ്പോ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പറവൂര് പോണത്. എന്നിട്ട് വരണ വഴിക്ക് അമ്മനെയും എടുത്തിട്ട് പോരും നമ്മള്.
അപ്പൊ ഞങ്ങള് അമ്മനെയും സുധുവിനെയും വിളിച്ചിട്ട് വരും. സുധുവിനെ ഇപ്പൊ വലിയ വീട്ടിലേക്ക് ആക്കും.
പാക്കപ്പ്, ഞങ്ങള് കൊണ്ടുപോണില്ല.
നീ പറവൂര് വരെ പോവാനാണ് ട്ടോ. പറവൂര് വരെ പോണ എന്താണ് വിശേഷം എന്നൊക്കെ നമുക്ക് അവിടെ കാണാം.
കാണാം.
പഴംപൊരി വെച്ചാലാ?
അതെ, പഴംപൊരി ടേസ്റ്റ് ചെയ്യാപ്പാ.
പഴംപൊരി ഇവിടുത്തെ പ്രധാന ഇഷ്ടമുള്ള സാധനമുണ്ട്, ഒരു രക്ഷയില്ല.
ഞാൻ പറയും ഞാനും കഴിച്ചിട്ടില്ല, ഉണ്ടാക്കി വെച്ചെന്നേ ഉള്ളൂ, ആരും ആരും കഴിച്ചിട്ടില്ല.
അമ്മയുടെ ക്യാൻറ്റീനിൽ ചെന്നാലും പഴംപൊരി തിന്നുള്ളൂ. അമ്മയോട് കൊണ്ടുവരാൻ പറഞ്ഞാലും പഴംപൊരി തിന്നുള്ളൂ. പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പൊ തന്നെ തീരും. സുതപ്പനൊക്കെ വേഗം വേഗം കഴിക്കും.
എങ്ങനെയുണ്ട് സുധു?
നല്ല ടേസ്റ്റ് ഉണ്ട്, ഒന്നും പറയാനില്ല.
അടിപൊളിയാണ്.
അടിപൊളി പഴംപൊരി.
അതെ, അപ്പൊ ഞങ്ങൾ ഇനിയിപ്പോ പഴംപൊരി തീർക്കും. ഇനിയിപ്പൊ അവർ രണ്ടുപേരും ഇല്ല, കണ്ണൻ പുറത്തേക്കണം.
എന്നിട്ട് പറ,
അമ്മ ഇപ്പൊ ഞങ്ങള് കൂടെ ഇങ്ങനെ ഒരുമിച്ച് വേണ്ടി വരും. ഞങ്ങൾ രണ്ടുപേരും എല്ലാവരും കൂടെ, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകും. പിന്നെ എല്ലാവരും കൂടെ തിരിച്ചു വരും. വരുമ്പോ എല്ലാവരും കൂടെ ഒരുമിച്ചുണ്ടാവും.
ഒരുമിച്ച് എല്ലാവരോടും
അങ്ങനെ ആയിരിക്കും സംഭവം. എന്നിട്ട് വന്നിട്ട് ബാക്കി പഴംപൊരി കഴിക്കും.
അതെ,
പക്ഷെ നമ്മൾ അത്ര നേരം വീഡിയോയ്ക്ക് വെക്കണുള്ള കാര്യം വരുമ്പോഴത്തേക്ക് നമ്മൾ വീഡിയോ എടുക്കാനുള്ള മൂഡിലൊന്നും ആയിരിക്കില്ല ചിലപ്പോ.
ഇനി ചോറിനാനുള്ള ഇതിലായിരിക്കുള്ളൂ. എന്തായാലും വൈകുമല്ലോ, ഇപ്പൊ തന്നെ 7 മണി കഴിഞ്ഞു. അപ്പൊ പിന്നെ ഇനി പോയി വരുമ്പോഴേക്ക് എന്തായാലും വൈകും. അപ്പൊ വേഗം പോയിട്ട് വന്ന് ബാക്കി വിശേഷങ്ങളൊക്കെ അപ്പഴല്ലേ നമ്മുടെ.
ആ ഇനിയിപ്പോ നമ്മൾ ഇന്ന് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ആ നീ വീഡിയോ നിർത്താൻ എനിക്ക് അറിഞ്ഞൂടല്ലോ ഇവരെന്തോരം വീഡിയോ
ചേച്ചി ഇങ്ങനെ എന്താണ് ഇനി ബാക്കി വിശേഷങ്ങൾ ഉണ്ടാ അല്ലെങ്കിൽ
ബാക്കി വിശേഷങ്ങൾ ഉണ്ടാന്ന് അറിയാൻ പാടില്ലാത്തോണ്ടാ. അപ്പൊ നമ്മുടെ ഈ കൊച്ചു വീഡിയോടെ നിങ്ങളോടൊപ്പം തന്നെ ഇരിക്കുള്ളൂ. ഞാൻ ഈ വീഡിയോയുടെ ഭാഗങ്ങളൊക്കെ കണ്ട് ഇത്തിരി ഭാഗത്തിന് മാത്രമേ ഞാനുള്ളൂ. ചെറിയ സിനിമയിലൊക്കെ പറയൂലേ, സിനിമയിലൊക്കെ ചെറിയ റോളിൽ ഞാനുണ്ടെന്ന് പറയുമ്പോട്ട് ഇന്നത്തെ പഴംപൊരി വീഡിയോ.
ചെറിയ റോളാണ്, എന്നാലും ഇത് മെയിൻ റോളാണ്, പഴംപൊരി ടേസ്റ്റ് ചെയ്യാനുള്ള മെയിൻ റോള്.
അതെ, അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം.
ഹീറോയിൻ.
അതെ, ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കട്ട സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുന്ന അറിയാം. എന്നാലും അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയി കാണുന്നവരെ
എന്നാലും ബൈ.
ബൈ.